നമസ്കാരം. ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ വന്നത്. പക്ഷേ അതിനാമുഖമായി മറ്റൊരു കാര്യം എനിക്കിവിടെ പറയാനുണ്ട്. അതായത് ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ, ഡ്രൈവ് ചെയ്യുമ്പോൾ, ഈ വീഡിയോ ചിത്രീകരിച്ച് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട് ചിലർ. അവർ പറയുന്നത് ഈ വാഹനം ഓടിക്കുമ്പോൾ സംസാരിച്ചു കൊണ്ട് ചിത്രീകരിക്കുന്നത് നിയമവിരുദ്ധമാണ് എന്നാണ് പറയാനുള്ളത്. പക്ഷേ അവർ നല്ലൊരു ചിന്തയോടുകൂടിയാണ് പറയുന്നതെങ്കിലും അങ്ങനെ പറയുന്നവരുണ്ടായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ എൻ്റെ ശ്രദ്ധ എപ്പോഴും ഡ്രൈവിങ്ങിൽ തന്നെയാണ്. ഞാനൊരിക്കലും സൈഡിലേക്ക് തിരിഞ്ഞു നോക്കി സംസാരിക്കുകയോ അല്ലെങ്കിൽ അലക്ഷ്യമായി ഡ്രൈവ് ചെയ്യുകയോ ചെയ്യുന്ന ഒരാളല്ല. വേറൊന്നും കൊണ്ടല്ല, പതിനേഴ് പതിനെട്ട് വയസ്സ് തികഞ്ഞപ്പോൾ ഞാൻ ആദ്യം ചെയ്തൊരു കാര്യം ലൈസൻസ് എടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം വിദേശത്തും നാട്ടിലുമൊക്കെ ഒരുപാട് വണ്ടികൾ ഓടിച്ചിരുന്നതാണ് വണ്ടികൾ ഓടിച്ചിരുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ മുമ്പ് ഒരു ടിപ്പർ ഡ്രൈവറായിരുന്നു. ടിപ്പർ ഓടിച്ചിട്ടുണ്ടായിരുന്നു, ഗൾഫിൽ ട്രെയിലർ ഓടിച്ചിട്ടുണ്ടായിരുന്നു, വാട്ടർ ടാങ്കും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ പലരും, ഞാനിപ്പോൾ ഇതിവിടെ സൂചിപ്പിക്കാൻ കാരണം, പലരും ഞാൻ ഇതൊരു മോശം കലാപരിപാടിയാണ്, അതായത് നമ്മൾ ഒരു വണ്ടിയൊക്കെ വാ വണ്ടി ലോറിയൊക്കെ ഓടിച്ചിരുന്നത് ഒരു മോശമാണ് എന്നുള്ള രീതിയിലൊക്കെ ചിലരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൂടി വെച്ച് അവരും കൂടി ഒന്ന് അറിഞ്ഞിരിക്കാനാണ് പറയുന്നത്. കാരണം ഒരു കാലത്ത് ജീവിക്കാനായി അങ്ങനെ ഒരു ജോലി ചെയ്തിരുന്നു. എപ്പോഴും ചെയ്യാൻ മടിയൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ വളരെ മഹത്വമായ ഒരു ജോലിയായിട്ടാണ് കാണുന്നത്. അതിലുപരി ഈ വാഹനത്തെ കാണുന്നത് വളരെ ദൈവികമായിട്ട് തന്നെയാണ്. അപ്പോൾ പതിനേഴാം പതിനെട്ടാമത്തെ വയസ്സിൽ ലൈസൻസ് എടുത്ത ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാനൊരിക്കലും അലക്ഷ്യമായി ഡ്രൈവ് ചെയ്യുകയോ അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ട്, കഴിവതും നിയമങ്ങൾ പാലിച്ച് മാത്രമേ ഞാൻ വണ്ടി ഓടിക്കാറുള്ളൂ. ആദ്യം വണ്ടിയിൽ കയറുമ്പോൾ തന്നെ ചെയ്യുന്നൊരു കാര്യം സീറ്റ് ബെൽറ്റ് ഇടുക എന്നുള്ളതാണ്. അതിനുശേഷം മാത്രമേ ഇഗ്നിഷൻ ഓൺ ചെയ്ത് ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുക പോലും ചെയ്യൂ. അപ്പോൾ അതാണ് എൻ്റെ ഒരു രീതി. അപ്പോൾ ഞാനിത് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളത് ഇതിനെക്കുറിച്ച് തന്നെയാണ്, ഡ്രൈവിങ്ങിനെ കുറിച്ച് തന്നെയാണ്. കാരണം നമ്മൾ ഈ വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ അസ്വസ്ഥരാകാറുണ്ട്. ഈ അസ്വസ്ഥരാകാൻ കാരണം പലപ്പോഴും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ കരുതുന്നത് വളരെ ശാന്തമായിട്ട് പോകണം എന്നുള്ളതാണ്. പക്ഷേ വണ്ടി ഓടി നമ്മൾ റോഡിലിറങ്ങുമ്പോൾ നമ്മുടെ സ്വഭാവം മാറും. അത് എൻ്റെ പലരും പല രീതിയിൽ പ്രകടിപ്പിക്കും. ചിലർ തെറി വിളിക്കും, ചിലർ അസ്വസ്ഥരാവും, ചിലർ പിന്നെ അലക്ഷ്യമായി വണ്ടി ഓടിച്ച് പോകും. അങ്ങനെയൊക്കെ പലരും പല രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നത്. പക്ഷേ അതിൽ നമ്മളൊരു കുറച്ച് കാര്യങ്ങളൊക്കെ കൂടി നമ്മൾ പലരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ലൈസൻസ് എടുക്കുക എന്നുള്ളതിലുപരി അതിൻ്റെ ഡ്രൈവിംഗ് നിയമങ്ങളെ കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് അതിൻ്റെ കൂടുതൽ കാര്യങ്ങളെക്കുറിച്ചോ പലരും അജ്ഞരാണ്. അവർക്കൊന്നും അറിയില്ല എന്തിനാ എന്താണ് അവരുടെ വിചാരം. അതായത് ഒരു ഗിയർ നാല് ഗിയർ മാറുക അല്ലെങ്കിൽ അഞ്ച് ഗിയർ മാറുക ആറ് ഗിയർ മാറി വണ്ടി ഓടിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് അതെങ്ങനെയാണ് ഇൻഡിക്കേറ്റർ ഇടേണ്ടത് എപ്പോഴാണ്, അല്ലെങ്കിൽ അത് ഗിയർ ചേഞ്ച് ചെയ്യേണ്ട ടൈമിങ് എപ്പോഴാണ്, അതിൻ്റെ ടൈമിങ് എപ്പോഴാണ്, അത് ഇതൊന്നും ഇവർക്കറിയില്ല. അതോടൊപ്പം തന്നെ നമുക്ക് പലപ്പോഴും അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമുണ്ട്. ഞാൻ പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്. അത് ഒരു നല്ല ക്വാളിറ്റി ആയിട്ട് പറയുകയല്ല, പക്ഷേ എന്നാൽ പോലും അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ ചിലർ ചില ഭാര്യമാരും ഭർത്താക്കന്മാരൊക്കെ ഉണ്ട്. അവർ വണ്ടി കയറി കഴിഞ്ഞാൽ അവരുടെ ലോകം ആ വാഹനമാണ്. അവർ എത്രയോ വർഷങ്ങൾക്ക് ശേഷം തമ്മിൽ കാണുകയാണ് എന്ന് നമുക്ക് തോന്നിപ്പോവും. ആ തരത്തിലാണ് ഇവർ പരിസരം മറന്ന് വാഹനം ഓടിക്കുന്നത്. കാറിലൊക്കെ ഇരുന്നിട്ട് വാഹനം ഓടിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ എത്ര ഹോൺ അടിച്ചു കഴിഞ്ഞാൽ പോലും ഇവരിതൊന്നും അറിയില്ല, അവരുടെ ലോകം വേറെയാണ്. അങ്ങനെ പോകുന്നവരാണ്. ചിലർ കുട്ടികൾ കാണും. ആ കുട്ടികളാണെങ്കിലും ഭാര്യയും ഭർത്താവും മുമ്പിൽ നിന്ന് ഈ പോകുന്നത് എങ്ങനെയാണ്, മുപ്പത് നാൽപ്പത് കിലോമീറ്റർ സ്പീഡിലാണ് വണ്ടി പലപ്പോഴും പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പിന്നിൽ വരുന്ന ആൾക്കാർക്കുണ്ട്. അവർ പലരും പല ഓഫീസിൽ പോകാനുള്ള ആൾക്കാർ കാണും, അല്ലെങ്കിൽ പല അത്യാവശ്യത്തിന് പോകുന്ന ആൾക്കാർ കാണും. അത് മാത്രമല്ല, ഇപ്പം മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ പലതും ഓട്ടോമാറ്റിക്, ഇപ്പോൾ ഉള്ള മിക്കവാറുമുള്ള വണ്ടികളെല്ലാം ഓട്ടോമാറ്റിക് ഗിയറാണ്. അപ്പോൾ ഈ മാനുവൽ ഗിയർ ഓടിക്കുമ്പോൾ ഈ ഓട്ടോമാറ്റിക് ഗിയർ ഓടിക്കുന്ന ആളിന് കൈനറ്റിക് ഹോണ്ട ഓടിക്കുന്നത് പോലെയുള്ളൂ. പക്ഷേ ഈ മാനുവൽ ഗിയർ ഓടിക്കുന്ന ഒരുപാട് വണ്ടികൾ മാനുവൽ ഗിയർ ഉണ്ടല്ലോ. നമ്മുടെ എന്താണ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസൊക്കെ കൂടുതലും മാനുവൽ ഗിയറാണ്. അപ്പോൾ ഈ മാനുവൽ ഗിയർ ഓടിക്കുമ്പോൾ ഉള്ള വാഹനം ഓടിക്കുമ്പോഴുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഓട്ടോമാറ്റിക് ഗിയറുള്ള വണ്ടി ഓടിക്കുന്ന ആളിന് ആക്സിലേറ്റർ കൊടുത്താൽ മാത്രം മതി, ഇങ്ങനെ കാല് വെച്ചിരുന്നാൽ മാത്രം മതി. പക്ഷേ മറ്റ് മാനുവൽ ഓടിക്കുന്ന ആൾ ഈ അത്രയും ക്ലച്ച് ചവിട്ടുക, ഗിയർ ചേഞ്ച് ചെയ്യുക, ഇരുപത് സെക്കൻഡും തേർഡും ഇങ്ങനെ മാറി മാറി പോവുക. കാരണം ഇങ്ങനെ വളരെ പതിയാണ് വണ്ടി ഓടിക്കുന്നത്. മുപ്പത് കിലോമീറ്റർ സ്പീഡ്, ഇരുപത് കിലോമീറ്റർ സ്പീഡ്, ഇതെത്ര നമ്മൾ പിന്നെ എന്താ ഹോൺ അടിച്ചാലോ ഒന്നും ഇവരുടെ ശ്രദ്ധയിൽപ്പെടില്ല. അങ്ങനെ പല പലരും പല സ്ഥലങ്ങളിലും ഓവർടേക്ക് ചെയ്യാതെയുള്ള ആക്രമണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ പലപ്പോഴും നടക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് അതൊന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. അത് കൂടാതെയാണ് കുറച്ച് ടു വീലർ കാര്യം. അപ്പം ഞാനും ടു വീലർ, എനിക്ക് ടു വീലറുണ്ട്, ഞാൻ ടു വീലർ പിന്നെ ഓടിക്കുന്ന ആളാണ്. അപ്പോൾ ഈ ടു വീലർ ഓടിക്കുമ്പം പലരും വലത് വശത്ത് കൂടിയാണ് വണ്ടി ഓടിക്കുന്നത്. വലത് വശത്ത് സ്പീഡ് ട്രാക്കിൽ കയറിയാണ് വണ്ടി ഓടിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഈ സെൻറ്ററിലുള്ള ടു വേ ട്രാക്കാണെങ്കിൽ ഈ സെൻറ്ററിലുള്ള ഈ ഒരു വൈറ്റ് ലൈൻ ഉണ്ടല്ലോ, ആ ലൈൻ കണക്കാക്കി ഓടിക്കുന്നവരുണ്ട്. അവരുടെ വിചാരം ഈ ലൈൻ ഇട്ടിരിക്കുന്നത് ഈ നമ്മുടെ ടു വീലറിൻ്റെ വീലിൻ്റെ അതേ സ്പേസിലാണല്ലോ. അപ്പോൾ അത് ഈ ടു വീലറിൻ്റെ വീല് പതിയാനുള്ള ഒരു ഒരു അങ്ങനെയാണ്, അതാണ് അതിൻ്റെ അളവിനാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് ടു വീലറിന് പോകാനുള്ള ഒരു ലൈനാണ് എന്നുള്ള മട്ടിലാണ് അവർ വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഇതൊന്നും അറിയില്ല. നമ്മൾ ഈ ഡ്രൈവിങ്ങിൻ്റെ ബാലപാഠം പോലും അറിയാതെയാണ് വണ്ടി ഓടിക്കാൻ ആർക്കും പറ്റും. വണ്ടി ഓടിക്കുക, ഗിയർ അത് ഗിയർ ചേഞ്ച് ചെയ്ത് വണ്ടി ഓടിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ് ഈ ഡ്രൈവിംഗ് നിയമങ്ങളൊക്കെ പാലിക്കാൻ ആരും അവർക്ക് അറിയില്ല എന്നുള്ളതാണ്. അത് ഡ്രൈവിംഗ് സ്കൂളുകാരും അതിന് മുൻകൈ എടുക്കുന്നില്ല. അവർക്കും എങ്ങനെയെങ്കിലും ഈ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസിനെ പാസ്സാക്കി വിടണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരും അത് ചെയ്യുന്നില്ല. പിന്നെ ഒരു വിഭാഗമാണ് ഓട്ടോറിക്ഷക്കാർ. ഓട്ടോറിക്ഷക്കാരെ കുറിച്ച് ഞാൻ പലപ്പോഴും പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരാം, ഈ ടു വീലറുകാരെ കുറിച്ച് പറയാം. ഈ ടു വീലറുകാരും ഇതുപോലെയാണ്. നമ്മളിപ്പോൾ നല്ല തിരക്കുള്ള റോഡിലാണെങ്കിൽ പോലും അവർ പെട്ടെന്ന് വന്നിട്ട് ഫ്രണ്ടിൽ വന്ന് കട്ട് ചെയ്ത് പോകുന്ന ഇതൊക്കെ ഉണ്ട്. നമ്മൾ വണ്ടി ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിൽക്കില്ല. അത് ഈ ടു വീലർ ഓടിക്കാൻ ഓടിക്കുന്ന ആൾക്കാരോടും കൂടെയാണ് പറയുന്നത്. കാരണം ഒരു ഉപദേശമൊന്നുമല്ല, അത് നമ്മൾ നമുക്ക് തന്നെ ഊഹിക്കാം. ജസ്റ്റ് ഒന്ന് ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ നേരെ നമുക്ക് ബ്രേക്ക് ചെയ്യാനുള്ള ടൈം കിട്ടില്ല, അതിനു മുമ്പ് തന്നെ എല്ലാം കഴിഞ്ഞിരിക്കും. അപ്പോൾ അതൊക്കെ നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ ചില സ്ത്രീകൾ, അവർ എടുത്തു പറയാൻ കാരണം വെച്ചാൽ ചില സ്ത്രീകൾ ടു വീലർ ഓടിച്ച് പോകുന്നവരുണ്ട്. അവരിതുപോലെ തന്നെയാണ്. അവർക്കും ഒന്നും ബാധകമല്ല. ഇത് ഈ ചുറ്റും നടക്കുന്ന ഒന്നും അവരെ സംബന്ധിക്കുന്ന ഒരു വിഷയമേ അല്ല. അവരിതൊന്നും അറിഞ്ഞിട്ടില്ല. അങ്ങനെ പോകും, വരുന്നത് വരട്ടെ, ഈ വരുന്നിടത്ത് വെച്ച് കാണാം എന്നുള്ള മട്ടിൽ പോകുന്ന ടൂ വീലർ ചില സ്ത്രീകളുണ്ട്. അവർക്കറിയില്ല, നല്ല എക്സ്പീരിയൻസ് ഉള്ളവരും ഉണ്ട് കേട്ടോ. നല്ല എക്സ്പീരിയൻസ് ആയിട്ട് നല്ല പക്ക വണ്ടി ഓടിച്ച് പോകുന്നവരുണ്ട്. പക്ഷേ അതുപോലെ അത് ടൂ വീലറുടെ കാര്യം, ടൂ വീലറുകാരുടെ കാര്യം. ഇനി അതുപോലെയാണ് ഓട്ടോറിക്ഷക്കാരുടെ കാര്യം. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കൂ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ അവർ വിചാരിക്കും ഓട്ടോറിക്ഷക്കാരോട് വെറുപ്പുള്ളത് കൊണ്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ്. നമുക്കെന്തിനാ ഓട്ടോറിക്ഷക്കാരോട് വെറുപ്പ് വന്നാൻ കാരണം? നാളെ ഒരു കാലത്ത് ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കില്ല എന്നാര് കണ്ടു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയല്ല. പക്ഷേ അവർ കാണിക്കുന്ന നിയമലംഘനങ്ങളെ ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ തുറന്നു പറയുന്നു. അപ്പം പലപ്പോഴും പലപ്പോഴല്ല, നമ്മൾ തിരുവനന്തപുരം സിറ്റിയിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മളിവിടെയാണ് കൂടുതലും സഞ്ചരിക്കുന്നത്, മറ്റ് സ്ഥലങ്ങളിൽ പോകാറുണ്ടെങ്കിൽ പോലും. അപ്പോൾ അവിടെ ഇപ്പോൾ ഇവർ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഡ്രൈവർമാർ ഒരു ഇയർഫോൺ ചെവിയിൽ വെച്ചിരിക്കും. അപ്പോൾ ഒന്നാലോചിച്ച് നോക്കൂ, നമ്മൾ ഇയർഫോൺ നമ്മുടെ ചെവിയിൽ വെച്ചിട്ട് വണ്ടി ഓടിക്കുമ്പോൾ പുറ പുറത്ത് പുറകിൽ ഒരു വണ്ടി വന്ന് ഹോൺ അടിക്കുമ്പോഴോ മറ്റോ നമുക്കിതെങ്ങനെ അറിയാൻ കഴിയും? ആരും ഇത് കണ്ടു കഴിഞ്ഞാലും ആരും ചോദ്യം ചെയ്യാൻ ഈ ആരും തയ്യാറല്ല. ആരും നമ്മളെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുകാരോ അല്ലെങ്കിൽ പോലീസോ ഒന്നും തയ്യാറല്ല. കാരണം അവർക്ക് അവരൊക്കെ കാണുന്നതാണ് ഇത്. പക്ഷേ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും അവർ? ഇത് അവരും കണ്ടില്ലെന്ന് നടിക്കുന്നതാണോ ഇനി ശ്രദ്ധയിൽപ്പെടാത്തതാണെന്ന് ഒരിക്കലും ഞാൻ കരുതുന്നില്ല. കാരണം അവരും റോഡിലിറങ്ങി സഞ്ചരിക്കുന്നവരാണ്. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ ഒമ്പതോ അമ്പതോ പേരാണെങ്കിൽ ഇതുപോലെ ചെവിയിൽ ഇയർഫോണും വെച്ച് പോകുന്നതെങ്കിൽ നമുക്കത് മനസ്സിലാക്കാം. അവർ ചിലപ്പം അവരുടെ ശ്രദ്ധയിൽപ്പെടാത്തതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇതങ്ങനെയല്ല. അവർ പിന്നെ മിക്കവാറുമുള്ള തൊണ്ണൂറ് ഒരു നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ്റിയഞ്ച് ഡ്രൈവർമാരും ഇതുപോലെ ചെവിയിൽ ഈ ഇയർ ഹെഡ്ഫോൺ വെച്ചുകൊണ്ട് പോകുന്നവരാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് ബൈക്കിൽ കണ്ണമ്മൂല ജംഗ്ഷനിലെ ട്രാഫിക് സിഗ്നലിൽ നിർത്തി ഇരിക്കുകയാണ്. അപ്പോൾ നിർത്തിയിരിക്കുന്ന സമയത്ത് ഒരു ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് തൊട്ട് അടുത്ത് നിർത്തി. ഒരു വയസ്സായ ഒരാളാണ്. അദ്ദേഹം ഇതുപോലെ രണ്ട് ചെവിയിലും വെച്ചിട്ട് അദ്ദേഹം പാട്ട് മൊബൈൽ വെച്ചിട്ട് പാട്ട് കേൾക്കുകയാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ട്രാഫിക് ബ്ലോക്കിൽ നിൽക്കുകയാണല്ലോ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മാമ ഇതേപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെവി കേൾക്കാമോ? അപ്പോൾ ഞാൻ ചോദിച്ച കാര്യങ്ങൾ പുള്ളിക്ക് കേട്ടില്ല. ഞാൻ തൊട്ടടുത്ത് നിന്ന് ചോദിക്കുകയാണ്. ഉടനെ പുള്ളി ചെവിയിലെ ഒരു ഒരു ഫോൺ ഒരു ഒരു ചെവിയിലെ ഇത് ഊരിയെടുത്തു. ഊരിയെടുത്തിട്ട് പുള്ളി എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞു, ഇതാണ് നിങ്ങൾ പിന്നെ ഈ നിങ്ങൾ രണ്ട് ചെവിയിലും ഇത് വെച്ച് പോയി കഴിഞ്ഞാൽ എങ്ങനെ നിങ്ങളിത് കേൾക്കും? ബാക്കിൽ ഒരാൾ ഹോൺ അടിച്ചാലോ അല്ലെങ്കിൽ പാസഞ്ചർ എന്തെങ്കിലും പറഞ്ഞാലോ ഒക്കെ നിങ്ങൾ എങ്ങനെ കേൾക്കും? ആ അത് സാരമില്ല എന്നാണ് പുള്ളി പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് ഒന്ന് ഒന്നോർത്ത് നോക്കി, എത്ര അപകടകരമായിട്ടുള്ള ഒരവസ്ഥയിലാണ്. പ്രത്യേകിച്ചും ഓട്ടോറിക്ഷക്കാരെ കഴിവതും ആരും തൊടാറില്ല. അത് പൊതുജനമായിരുന്നാലും ശരി, അവർ അവരുടെ നിയമലംഘനങ്ങളെയൊക്കെ നമ്മൾ കണ്ടില്ലെന്നടിക്കുക, അവരുടെ അമിത കൂലിയെയും ഒക്കെ നമ്മൾ കണ്ടില്ലെന്നടിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ മോട്ടോർ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ആയിരുന്നാലും പോലീസായിരുന്നാലും ഒക്കെ അവരെ കഴിവതും അവരെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. കാരണം അവരുടെ സംഘടനാ ശക്തിയാണ്. എന്തായാലും ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. അപ്പം നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, റോഡ് റോഡ് നമ്മുടെ വീടിൻ്റെ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ റോഡ് എല്ലാവരുടേതുമാണ്, അത് പബ്ലിക്കിൻ്റേതാണ്, പൊതു പൊതുസ്ഥലമാണ്. അപ്പോൾ വീടിനകത്ത് മാത്രമേ, വീടിൻ്റെ കോമ്പൗണ്ടിൽ മാത്രമേ നമുക്ക് അവകാശമുള്ളൂ. നമുക്ക് എങ്ങനെ വേണോ വണ്ടി ഓടിക്കാം, ഒരു പ്രശ്നമില്ല. വണ്ടി ഓടിക്കുകയോ വണ്ടി മറിക്കുകയോ വണ്ടി എന്ത് വേണം ജമ്പ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ നമ്മൾ നമ്മുടെ ഗേറ്റ് കടന്ന്, നമ്മുടെ വീടിൻ്റെ ഗേറ്റ് കടന്ന് നമ്മൾ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ അത് എല്ലാവരുടേതും കൂടിയാണ് എന്നുള്ളൊരു ബോധ്യം നമുക്ക് വേണം. നമ്മളിപ്പോൾ തന്നെ ഇന്നലെയും വാർത്തയിൽ കണ്ടതാണ്, ഒരു കെ എസ് ആർ ടി C ഡ്രൈവറെ വാഹനത്തിനകത്ത്, വണ്ടിയിൽ ബസ്സിനകത്ത് കയറി കയ്യേറ്റം ചെയ്യുന്നത്. പക്ഷേ അതൊരിക്കലും ശരിയല്ല. കാരണം കെ എസ് ആർ ടി സിക്കാരെയും നമുക്ക് ഒരു പരിധിവരെ കുറ്റം പറയാൻ പറ്റില്ല. പലപ്പോഴും കെ എസ് ആർ ടി സിക്കാരെ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച് ഓടിക്കാറുണ്ട്. അത് നമ്മളൊക്കെ അവരെ അറിയാമല്ലോ, നമ്മൾ പോകുമ്പോഴൊക്കെ അവരൊക്കെ ഓവർടേക്ക് ചെയ്യുന്നതായിരുന്നാലും ഏതായാലും അവരങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ അത് അവരെയും കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് കൊടുത്തിരിക്കുന്ന സമയം ഇത്ര സമയപരിധിക്കുള്ളിൽ ഓടി എത്തിക്കൊള്ളണം എന്ന് പറയുമ്പോൾ അവർക്ക് വേറെ മാർഗ്ഗമില്ലല്ലോ. എന്നാൽ പിന്നെ കുറേ പേർക്ക് വണ്ടി ഓടിച്ചേ പറ്റൂ. K S R T C ഒരു ഹരമായിട്ട് കൊണ്ടു കിടക്കുന്നവരുണ്ട്. ശമ്പളം കിട്ടിയില്ലെങ്കിലും പെൻഷൻ കിട്ടിയില്ലെങ്കിലും അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. അവർക്ക് K S R T C ഓടിക്കണം. ഞാൻ അങ്ങനെ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ കണ്ടിട്ടുള്ള അവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എനിക്കും നമുക്കും വാഹനം ഓടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഹരമാണ് അത്. അവർക്ക്. ഇപ്പം ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾ ഈ ശമ്പളം കിട്ടാതെ നിങ്ങൾ വേറെ എന്തെല്ലാം പിന്നെ എത്രയോ വാഹനങ്ങളിൽ വേക്കൻസികളുണ്ട്, അതൊരു K S R T C bus ഓടിക്കുന്നത് അവർക്കൊരു ഹരമാണ്. എന്നാൽ പിന്നെ അനുഭവിച്ചോട്ടെ എന്നല്ലേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ അത് ഒരു വശത്ത് ഇപ്പോഴെന്തായാലും കൃത്യമായിട്ട് അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. ഒന്നോ രണ്ടോ മാസ മാസങ്ങൾ കൊണ്ട് ശമ്പളം കിട്ടുന്നുണ്ട്. അത് കിട്ടട്ടെ. കാരണം നമ്മളൊക്കെ ഒരുപാട് നമ്മളും K S R T C ഇഷ്ടപ്പെടുന്നവരാണ്. യാത്ര ചെയ്യാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. K S R T C ബസ്സിൽ ഫ്രണ്ട് സീറ്റിൽ ഫ്രണ്ട് സീറ്റിലോ അല്ലെങ്കിൽ എൻ്റെ തൊട്ട് പുറകെയുള്ള സീറ്റിലോ ഇരുന്ന് യാത്ര ചെയ്യാൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇപ്പോഴാണ് ഞാനിപ്പോൾ അത്തരത്തിൽ ലോങ് ട്രിപ്പൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ ബസ്സിലാണ് പോകാറുള്ളത്. ഇപ്പോൾ പല സ്ഥലങ്ങളിൽ ഇറങ്ങേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് കാറിൽ പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ അപ്പം അതുപോലെയാണ്. അപ്പം ഇവിടെ പാർക്ക് ചെയ്യുന്ന ചില കാര്യങ്ങൾ, ഒരാൾ കൊണ്ടുവന്നൊരു പാർക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാവും റോഡ് സൈഡിൽ. പക്ഷേ മലയാളിയുടെ ഒരു പ്രശ്നം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പാർക്ക് ചെയ്യുമ്പോൾ ഒറ്റ സ്ഥലത്ത് കൊണ്ടുവന്ന് അങ്ങ് പാർക്ക് ചെയ്യുക. അതായത് മുമ്പിലും പിന്നിലും വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാൻ കഴിയാത്ത രീതിയിൽ സെൻറ്ററിൽ കൊണ്ട് പാർക്ക് ചെയ്യും. എന്ന് വെച്ചാൽ വേറൊരാൾ പാർക്ക് ചെയ്യരുത് എന്നായിരിക്കണം അവരുടെ ഉദ്ദേശം. അത് നമ്മളൊരിക്കലും ചെയ്യാൻ പാടുള്ള കാര്യമല്ല. കാരണം നമുക്കൊരു വണ്ടി, മൂന്ന് വണ്ടി ഇടാൻ, വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ടെങ്കിൽ നമ്മൾ പരമാവധി അങ്ങ് ഒതുക്കി ഇടുക വണ്ടി. അപ്പോൾ അത് മറ്റുള്ളവരും കൂടെ പാർക്ക് ചെയ്തോട്ടെ എന്ന് കരുതുക. കണ്ടില്ലേ ഓട്ടോറിക്ഷക്കാരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ പുള്ളി പുള്ളി അങ്ങോട്ട് തിരിയാനായിട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് അങ്ങോട്ട് തിരിഞ്ഞു നിന്നു. പിന്നെ പുള്ളിക്ക് തോന്നി ഇങ്ങോട്ട് പോകാമെന്ന് തോന്നി, നേരെ ഇതാ ഇൻഡിക്കേറ്റർ ഇട്ട് അങ്ങോട്ട് പോവുകയാണ്. കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴാണ് കണ്ട മൊബൈലിൽ നോക്കിയാണ് പുള്ളിയുടെ പോക്ക്. പുള്ളി മൊബൈലിലൊക്കെ നോക്കി എങ്ങനെ പോവാണ്. അപ്പോൾ കണ്ടോ ടൂ വീലർ കണ്ടോ? ഈ ടൂ വീലർ വെച്ചിരിക്കുന്നത് കണ്ടോ? ഈ ടൂ വീലർ വെച്ചിരിക്കുന്നത് അതായത് ആ ടൂ വീലർ അടുപ്പിച്ചാണ് വെച്ചിരുന്നെങ്കിൽ അവിടെ വണ്ടികൾ വേറെ കാറുകളൊക്കെ പാർക്ക് ചെയ്യാമായിരുന്നു. അത് ചെയ്യാൻ സമ്മതിക്കില്ല. അതാണ് നമ്മുടെ മലയാളിയുടെ ഒരു ചിന്താഗതി എന്ന് പറയുമ്പോൾ ഇതാണ്. മറ്റുള്ള ഈ ഈ പട്ടി തിന്നുകയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയില്ല എന്ന് നമ്മൾ പറഞ്ഞ് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. അതുപോലുള്ളൊരു സംഭവമാണ് മലയാളികളുടെ. ഞാൻ കുറ്റപ്പെടുത്തുകയല്ല, പക്ഷേ അതുപോലെ തന്നെയാണ് ഈ വാഹനങ്ങൾ ഓടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ വീട്ടിൽ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. നമ്മൾ വാഹനത്തിൽ കയറി ഇരുന്നിട്ട് വണ്ടി കയറി ഇരുന്ന് എവിടെയെങ്കിലും കല്യാണത്തിനോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഭാര്യയായിട്ടൊക്കെ സംസാരിച്ച് വളരെ ജോളിയായിട്ട് പോകാം എന്ന് നമ്മൾ കരുതുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നമ്മളെപ്പോലും നമ്മളെക്കാൾ അത്യാവശ്യമുള്ള അല്ലെങ്കിൽ പല ആവശ്യങ്ങൾക്കായി പോവ പോവേണ്ട ഒരുപാട് പേരുടെ യാത്രയാണ് നമ്മൾ തടസ്സപ്പെടുത്തുന്നത്, അവരുടെ വഴിയാണ് നമ്മൾ മുടക്കുന്നത് എന്നുള്ളൊരു ബോധ്യം എല്ലാവർക്കും ഉണ്ടായിരിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.